മീങ്കുളം ക്ഷേത്രത്തിൽ ബാല്യകാലത്തിൻ സ്മൃതി എന്നുള്ളിൽ നിറയവേ, കാലവും പ്രകൃതിയും പിന്നോട്ടു ചലിക്കവേ, ഓർമ്മയിൽ ബാല്യസ്മൃതിരേഖകൾ തെളിയുന്നു, തേനിൻ്റെ മധുരമായി ഉൾത്തടം തുളുമ്പുന്നു. ബാല്യകാലത്തിൻ സ്മൃതി എന്നുള്ളിൽ നിറയവേ, കാലവും പ്രകൃതിയും പിന്നോട്ടു ചലിക്കവേ, ഓർമ്മയിൽ ബാല്യസ്മൃതിരേഖകൾ തെളിയുന്നു, തേനിൻ്റെ മധുരമായി ഉൾത്തടം തുളുമ്പുന്നു. മീങ്കുളം ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി ഞാൻ നിന്നു, പോയ കാലത്തിൻ തീക്ഷ്ണസ്മരണ തിരിച്ചെത്തി. അച്ഛൻ്റെ കയ്യും പിടിച്ചുത്സവത്തിനായത്ര നാഴിക താണ്ടി താണ്ടി വന്നതാണിവിടേക്ക്. അച്ഛൻ്റെ കയ്യും പിടിച്ചുത്സവത്തിനായത്ര നാഴിക താണ്ടി താണ്ടി വന്നതാണിവിടേക്ക്. മഴയിൽ കുളിച്ചൊരു പുൽമൈതാനത്തിൽ കൂടി ധൃതിയിൽ നടന്നു ഞാൻ ബാല്യത്തിൻ സ്മൃതിയുമായി. മഴയിൽ കുളിച്ചൊരു പുൽമൈതാനത്തിൽ കൂടി ധൃതിയിൽ നടന്നു ഞാൻ ബാല്യത്തിൻ സ്മൃതിയുമായി. അക്ഷരശ്ലോകത്തിൻ്റെ മത്സരക്കളിക്കുള്ളിൽ ഇത്തിരി പുറകോട്ട് ഓർമ്മകൾ ചലിക്കവേ, പഴയ വയോധിക പണ്ഡിതന്മാരോടൊപ്പം ഇരുന്നു പാടാറുള്ള കൊച്ചുകുട്ടിയായി മാറി. പഴയ വയോധിക പണ്ഡിതന്മാരോടൊപ്പം ഇരുന്നു പാടാറുള്ള കൊച്ചുകുട്ടിയായി മാറി. പുതിയ പരിവേഷം ചേർന്നൊരാ ക്ഷേത്രത്തിൻ്റെ പലതാം പ്രതിഷ്ഠകൾ കൂടിച്ചേരുകയായി. ശിവപാർവതി ഗണനായകൻ മുരുകനും നാഗദേവതമാരും വനദേവതകളും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചേവടി വണങ്ങുന്ന കാഴ്ചകൾ കണ്ടു, ഉണ്ണിക്കണ്ണൻ്റെ ചിരി കണ്ടു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചേവടി വണങ്ങുന്ന കാഴ്ചകൾ കണ്ടു, ഉണ്ണിക്കണ്ണൻ്റെ ചിരി കണ്ടു. അമ്പാടി മണിക്കണ്ണൻ തൂവെണ്ണ ഭുജിച്ചവൻ തന്നല്ലോ നൈവേദ്യമം പായസം പാൽപ്പായസം. അമ്പാടി മണിക്കണ്ണൻ തൂവെണ്ണ ഭുജിച്ചവൻ തന്നല്ലോ നൈവേദ്യമം പായസം പാൽപ്പായസം. ഓർമ്മകൾ ആവേശമായി പടർന്നു കയറവേ തിരിച്ചുവരവിനായി പടികൾ ഇറങ്ങി ഞാൻ.
ശ്രീകൃഷ്ണ പാദസ്പർശം ഏറ്റൊരു സുകൃതിയാം ഓലയമ്പാടിക്കുന്നിൻ ശാന്തത സൗന്ദര്യവും. ശ്രീകൃഷ്ണ പാദസ്പർശം ഏറ്റൊരു സുകൃതിയാം ഓലയമ്പാടിക്കുന്നിൻ ശാന്തത സൗന്ദര്യവും. കൃഷ്ണപ്പൂക്കളും നിറഞ്ഞൊഴുകും കുളങ്ങളും മത്സ്യഭംഗിയിൽ നീരൊഴുക്കിൻ അലകളും. കൃഷ്ണപ്പൂക്കളും നിറഞ്ഞൊഴുകും കുളങ്ങളും മത്സ്യഭംഗിയിൽ നീരൊഴുക്കിൻ അലകളും. നിർവൃതിയോടെ വില്വമംഗലം സ്വാമിക്കായി നല്ലൊരു മനസ്സിന്റെ പാവനസ്മരണയും. നിർവൃതിയോടെ വില്വമംഗലം സ്വാമിക്കായി നല്ലൊരു മനസ്സിന്റെ പാവനസ്മരണയും പേറി ഞാൻ ശ്രീകൃഷ്ണന്റെ പുഞ്ചിരി പ്രസാദവും എന്നുള്ളിൽ വിരിയിച്ചു ഭക്തിതൻ ചെന്താമര. നല്ലൊരു മനസ്സിന്റെ പാവനസ്മരണയും പേറി ഞാൻ ശ്രീകൃഷ്ണന്റെ പുഞ്ചിരി പ്രസാദവും എന്നുള്ളിൽ വിരിയിച്ചു ഭക്തിതൻ ചെന്താമര.